തിരുവിതാംകൂർ രാജവംശത്തിന്റെ പഴയ പേര് തൃപ്പാപ്പൂർ സ്വരൂപം. തിരുവിതാംകൂർ രാജവംശത്തിന്റെ സ്ഥാപകൻ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വാഞ്ചിഭൂപതി എന്നറിയപ്പെട്ടിരുന്ന രാജാക്കന്മാർ തിരുവിതാംകൂർ രാജാക്കന്മാർ. തിരുവിതാംകൂറിന്റെ ദേശീയഗാനം വഞ്ചീശമംഗളം. തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് ദളവമാർ. തിരുവിതാംകൂറിലെ ആദ്യത്തെ എഴുതപ്പെട്ട നിയമസംഹിത ചട്ടവരിയോലകൾ. ചട്ടവരിയോലകൾ എഴുതി തയ്യാറാക്കിയത് കേണൽ മൺറോ. തിരുവിതാംകൂറിന്റെ നെല്ലറ എന്നറിയപ്പെടുന്നത് നാഞ്ചിനാട്. തിരുവിതാംകൂർ രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത് ശ്രീ പത്മനാഭദാസന്മാർ. ഇന്ത്യയിലെ ആദ്യ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്ന നാട്ടുരാജ്യം തിരുവിതാംകൂർ. മതിലകം ഗ്രന്ഥാവലി ഏത് രാജവംശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തിരുവിതാംകൂർ. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യം തിരുവിതാംകൂർ. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ചിഹ്നം ശംഖ്.